Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലെ വിജയൻ സ്മാരക കമ്മ്യൂണിറ്റി ഹാളിലെ കിച്ചൺ ബ്ലോക്ക്, ടോയ്ലറ്റ് സമുച്ചയം എന്നിവ ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
കൈവാണ എന്നും നമ്മൾ വായുവും വെള്ളവും മണ്ണും പ്രകാശവും തീരുമോ നിന്റെ അനുഗ്രഹങ്ങൾ.
ഇവിടെ നടക്കുന്ന രണ്ട് ചടങ്ങുകൾ നമുക്കറിയാം. ഈ കമ്മ്യൂണിറ്റി ഹാളുമായി ബന്ധപ്പെട്ട് കൂടുതൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റി ഹാള് ഈ അടുത്ത് ഒരു പഞ്ചായത്തിലുമില്ല. ഇതൊരു ടൗൺ ഹാൾ പോലെയാണ്, ഒരു പഞ്ചായത്ത് പട്ടണങ്ങളിലൊക്കെ കാണുന്ന ടൗൺ ഹാൾ പോലെയാണ്. അതുകൊണ്ട് ഇവിടെ ഒട്ടേറെ പരിപാടികൾ നടക്കാറുണ്ട്. നമുക്കറിയാം, നാട്ടിൻപുറത്തൊരു നല്ല ഹോള് എപ്പോഴും ഏറ്റവും കൂടുതൽ പരിപാടി നടക്കുന്നത് കല്യാണങ്ങൾക്കും ആവശ്യങ്ങൾക്കുമാണ്. അങ്ങനെ കല്യാണങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഒരു ഹോള് നമ്മൾ എടുക്കുമ്പോൾ ഏറ്റവും അത്യന്താപേക്ഷിതമായി നമുക്ക് വേണ്ടത് ഒരു കിച്ചണും അതുപോലെ തന്നെ മറ്റ് ടോയ്ലറ്റ് സൗകര്യങ്ങളുമാണ്. അത് ഈ ഇപ്പോൾ ഈ കമ്മ്യൂണിറ്റി ഹാളിന് അതുകൂടി വന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിലെ ഏറ്റവും നല്ല പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളായി നിങ്ങളുടെ ശ്രീമൂല നഗരത്തെ ഈ കമ്മ്യൂണിറ്റി ഹാൾ മാറിയിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതിൻ്റെ വലിപ്പം ഇനിയും പറഞ്ഞു, ഇവിടെ ഈ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്ന ഫാൻ മാറ്റാൻ പോകുന്നു, സീലിംഗ് മാറ്റുന്നു, ലൈറ്റുകൾ മാറ്റുന്നു. അങ്ങനെ വളരെയേറെ ഒരു നവീകരണം ഈ കമ്മ്യൂണിറ്റി ഹാളുമായി ബന്ധപ്പെട്ട് ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചു എന്നതിൽ സന്തോഷമുണ്ട്. നമുക്കിവിടെ അത്യാവശ്യമാണ് കിച്ചൺ. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ പറയുന്നത് കേട്ടപ്പോൾ ഒരു പാചകക്കാരൻ്റെ ബുദ്ധിമുട്ട് പോലെയാണ് പറയുന്നത്. അവിടെ വെച്ച് ഇതുണ്ടാക്കി മറ്റേ ചെമ്പും ചുമന്നിങ്ങോട്ട് കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഏതാണ്ട് നടത്തിയ മട്ടാണ് കാണുന്നത്.
പഞ്ചായത്തിന്റെ കീഴിലുള്ള പൊതുജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന എല്ലാ സെന്ററുകളും അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ചുകൊണ്ട്, ആ സിജേസി മാറ്റിയിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉതകുമാറ് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഉപയോഗിക്കാൻ തക്ക രീതിയിൽ ആക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളുടെ ഈ പ്രദേശത്തുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോ പുറമേ പോയി കല്യാണ ആവശ്യങ്ങൾക്കും മറ്റും ഒരു ഹോളെടുത്ത് പ്രോഗ്രാം നടത്തണമെങ്കിൽ ഒന്നൊന്നര ലക്ഷം രൂപ കുറഞ്ഞത് ചെലവാണ്.
അങ്ങനെ ഇരിക്കുമ്പോൾ പത്തോ പതിമൂവായിരം രൂപ മാത്രം മുടക്കിക്കൊണ്ട് നമ്മളുടെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാള് വാടകയ്ക്കെടുത്തിട്ടാണ് നമ്മളുടെ ഈ പ്രദേശത്തുള്ള പാവപ്പെട്ടവരായിട്ടുള്ള നിരവധി ജനങ്ങൾ ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പഞ്ചായത്തിന്റെ ഏറ്റവും ഹൃദയത്തിലിരിക്കുന്ന ഒരു സംഗതിയായിട്ടാണ് സംഭവം ഈ കമ്മ്യൂണിറ്റി ഹാൾ.
പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കിച്ചൺ ബ്ലോക്ക് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് ലക്ഷം രൂപ പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും ശുചിത്വ മിഷൻ ഫണ്ടിൽ നിന്നും ചിലവഴിച്ചാണ് ടോയ്ലറ്റ് സമുച്ചയം പണികഴിപ്പിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് member M J Jomy, panchayat vice president Sindhu Parappuram, block member advocate Shebeer Ali, മെമ്പർമാരായ N C Ushakumari, Silvy Biju, Simi Jijo, Shijitha Santhosh, K P Anoop, K C Martin, Davis Kuttungal എന്നിവർ പങ്കെടുത്തു.
ഓരോ കാലങ്ങളിൽ മാറി മാറി വന്നവരൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തു. വികസന കാര്യത്തിൽ നമുക്ക് രാഷ്ട്രീയം വേണം. വികസന പ്രവർത്തനം വരുമ്പോൾ നമ്മൾ അതിന് തടസ്സം നിൽക്കാതെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയൂ. അവിടെ രാഷ്ട്രീയം നമ്മൾ നോക്കിയാൽ വികസനം മുരടിക്കും. ഇനി ഏതാണ്ട് ആറ് ഏഴ് മാസം തികച്ചില്ല, അത് കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടേണ്ട ഫണ്ടുകൾ അവിടെ നമുക്കറിയാം, പലപ്പോഴും കിട്ടുന്ന ഫണ്ട് അവിടെ കുറവാണ്.
കമ്മ്യൂണിറ്റി ഹാളിലെ പരിപാടി നടക്കുമ്പോൾ ഭക്ഷണം പാകം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ട് ഇവിടെ അനുഭവിക്കാറുണ്ട്. സാധാരണക്കാർക്കൊക്കെ വേറെ ഒരു ചെറിയ ഒരു പന്തൽ പോലെയൊക്കെ ഇട്ട് അതിലാണ് ഭക്ഷണങ്ങൾ പാകം ചെയ്തുകൊണ്ടിരുന്നത്. അത് നമുക്ക് മുകളിലേക്ക് പൊക്കി കയറ്റുന്നതിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നതായിരുന്നു. ആ സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഈ ഇവിടെ ഈ കിച്ചൺ ബ്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. അത് സാധാരണക്കാർക്ക് എല്ലാ ആയ എല്ലാവർക്കും പ്രയോജനകരമാകുന്നതാണ് നമ്മളത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ടേക്ക് ബ്ലോക്കിന്റെ.
ഈ കമ്മ്യൂണിറ്റി ഹാള് എല്ലാ മനുഷ്യരും, ഒരു പ്രദേശത്തെ എല്ലാ മനുഷ്യരും ഉപയോഗിക്കുന്ന, അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് കമ്മ്യൂണിറ്റി ഹാൾ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീ കണ്ണപ്പച്ചേട്ടൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത് ആരംഭിച്ചു. ഏകദേശം മുപ്പത്തിനാല് വർഷമായി കാലാകാലം വരുന്ന ഭരണസമിതികൾ അതിൻ്റെ റിനോവേഷൻ നടത്താറുണ്ട്.
ബഹുമാന്യനായ ബ്ലോക്ക് മെമ്പർ സൂചിപ്പിച്ച പോലെ കണ്ണപ്പച്ചേട്ടൻ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് സ്ഥലം വാങ്ങുന്നു. ഈ ബിൽഡിംഗ് പണിയുന്നത് ജനകീയാസൂത്രണ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ സഖാവ് എം പി അബു ഇവിടെ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ്. പിന്നീട് വന്നിട്ടുള്ള ഭരണസമിതികൾ ഓരോന്നും ഈ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നിരവധിയായിട്ടുള്ള ഫണ്ട് വെച്ചിട്ടുണ്ട്.
Angamaly യുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.